അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിലെത്തിയിട്ടുള്ളത് ഒരു അടിപൊളി കിടുക്കാച്ചി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ബീഫ് ബോട്ടിയാണ്. മഷാവ ഒന്നും പറയാനില്ല. ആ ഭൂരിയുടെ കൂടെ ഒക്കെ കഴിച്ചപ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയാം. ഇപ്പോഴും നാവിൻ്റെ രുചി മാറിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, നല്ലൊരു ടേസ്റ്റി ആയിരുന്നു. നമ്മുടെ നല്ല കുരുമുളകിൻ്റെ പൊടിയും അതുപോലെ ജീരകമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒരു വരട്ടി എടുത്തിട്ടുള്ള ആ ബീഫ് ബോട്ടിയാണ് മാഷാ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം ഇൻഷാ അള്ളാ. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള ബോട്ടി നമ്മൾ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കറിലോട്ട് ഇട്ടതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചുമന്നുള്ളിയൊക്കെയാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് നമുക്ക് ബോട്ടിക്ക് കൊടുക്കുന്നത് കേട്ടോ. അത് സവാള, തക്കാളി അതൊന്നും ചേർക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചുമന്നുള്ളി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ കുരുമുളക്, നല്ല ജീരകമാണ് നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അത് നന്നായിട്ട് ഫൈനായിട്ട് നമ്മൾ പൊടിച്ചെടുക്കുക. അങ്ങനെ പൊടിച്ചെടുത്ത ആ ഒരു കുരുമുളക്, നല്ല ജീരക പൊടി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തായിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. കഴിയുന്നതും കൈക്കൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നന്നായിട്ട് പിന്നെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്കിത് കറിവേപ്പില, ആ കറിവേപ്പില നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടായിട്ടുള്ള കറിവേപ്പിലാണ്. നല്ല തളിർത്ത് തന്നെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മൾ തളിർത്ത ഇല നമ്മൾ പറിച്ച് ഫ്രഷായിട്ട് പറിച്ചു കൊണ്ടുവന്ന് നമ്മുടെ ഈ ഒരു കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ ഞാൻ നേരത്തെ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഉപ്പിൻ്റെ ഒരു ഓർമ്മ വന്നിട്ട് അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റവിൽ വേവിച്ചെടുക്കുന്നത് ഹൈ ഫ്ലെയിമിലായിരിക്കണം നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. എന്നിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിടാം. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുന്ന വേണം. അത്യാവശ്യം നല്ല വേവ് നമ്മുടെ ഈ ഒരു ബൊട്ടിക്കുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വേവിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ബോട്ടിയൊക്കെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടപ്പൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ മഷാല നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലാണ് മക്കളെ, സത്യം പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും അടിപൊളിയാണ്. ആ സ്മെല്ലൊക്കെ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല ഒരു ഫ്ലേവറാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമുക്ക് പൊറോട്ടയ്ക്ക് കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നൈസ് കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. നമ്മുടെ മക്കളൊക്കെ ചില ആളുകൾക്കൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ ബോട്ടി എന്ന് പറയുമ്പോൾ. ചില സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ ചില കുട്ടികളെ അയ്യേ എന്ന് പറഞ്ഞ് പോകില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളത് വേവിച്ചിട്ട് അവരെ കൊടുക്കുമ്പോൾ അവരെന്തായാലും അത് കഴിച്ചു നോക്കും. അപ്പം നമ്മളെ ചപ്പാത്തി പൂരിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അതിൻ്റെ കൂടെ ഞാനൊന്ന് സെർവ് ചെയ്ത് കഴിച്ചു നോക്കുന്നുണ്ട്. ടേസ്റ്റ് എന്താ പറയണ്ടേ, കാണുമ്പോൾ തന്നെ അറിയാലോ എത്രത്തോളം ടേസ്റ്റി ഉണ്ടെന്നുള്ളത്, പറയേണ്ട ആവശ്യമില്ലല്ലേ. സൂപ്പറാണ് എൻ്റെ മക്കളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം നമ്മളിതിൽ സവാളയോ തക്കാളിയോ പച്ചമുളകോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ ഒരു നല്ല ജീരകം, കുരുമുളക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇതാണ്. നമ്മുടെ ഇത് ഹെൽത്തിനും അത്യാവശ്യം നല്ലൊരു ഗുണം ചെയ്യുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഈ ചിക്കൻ ഇങ്ങനെ വാങ്ങി കഴിക്കുന്നതിന് പകരം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കും, ഒന്നും കൂടെ നമ്മുടെ ഹെൽത്തിന് ഇത് ഉപകാരപ്രദമാവും. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള നമ്മളെ റെസിപ്പി നേരത്തെ കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye, thank you.